ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബാബുമോന്റെയും അവന്റെ പാവയുടെയും കഥയാണ് കേട്ടോ. അപ്പോ ആ കഥയിലേക്ക് പോവാം. ബാബുമോന് ഭംഗിയുള്ള ഒരു പാവയുണ്ട്. അമർത്തിയാൽ അത് കീ കീ എന്ന് കരയും. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ആ പാവ ബാബുവിന്റെ കൂടെ കാണും. അവൻ എപ്പോഴും അതിനോട് സംസാരിക്കും. ആ ഭാഷ വേറെ ആർക്കും മനസ്സിലായില്ല. അവരുടെ സംസാരം കേൾക്കുമ്പോൾ ബാബുവിന്റെ അച്ഛൻ ഫലിതം പറയും, ബാബുവിനെ രക്ഷിക്കാൻ ആരും വേണ്ട, അവനെ രക്ഷിക്കാൻ പാവ മതി. ഭയങ്കര ഇടിയും മഴയുമുള്ള ഒരു രാത്രി ഒരു കള്ളൻ ബാബുവിന്റെ വീട്ടിൽ കയറി. അവൻ ആഭരണ പെട്ടി കൈക്കലാക്കി. എന്നിട്ട് ഇരുട്ടത്ത് പതുങ്ങി പതുങ്ങി നടന്നു. അയാൾ അറിയാതെ ബാബുവിന്റെ പാവയിൽ ചവിട്ടി. അത് കീ കീ എന്ന് കരഞ്ഞു. അത് കേട്ട് ബാബു ഞെട്ടി ഉണർന്നു. അയ്യോ എന്റെ പാവ! അവൻ ഉറക്കെ നിലവിളിച്ചു. ഒച്ച കേട്ട് വീട്ടിലെ എല്ലാവരും ഉണർന്നു. ഉണർന്ന് ലൈറ്റിട്ട് നോക്കുമ്പോഴതാ ഒരു കള്ളൻ. എല്ലാവരും ചേർന്ന് കള്ളനെ പിടിച്ചു കെട്ടി. അങ്ങനെ ബാബുവിന്റെ പാവ കള്ളനെ പിടിച്ചു. വീഡിയോ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായ ലൈക്ക് ചെയ്യണേ. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ അടുത്ത നല്ല കഥയുമായി നാളെ കാണാട്ടോ. അതുവരേക്കും ബൈ ബൈ.